ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ കല്ലൂർക്കാട് കടുക്കാച്ചിറയിൽ നിന്നും കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പിടികൂടി. കല്ലൂർക്കാട് സ്വദേശി രാജീവ്, കാഞ്ഞിരപ്പള്ളി കൊല്ലൻപറമ്പിൽ പ്രവീൺ എന്നിവരെയാണ് പിടികൂടിയത്. പ്രതികളിൽ നിന്നും ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പനയ്ക്കുള്ള മറ്റു ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്.
Muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പിടികൂടിയത്. കല്ലൂർക്കാട് വെണ്ടറയിൽ വീട്ടിൽ രാജീവ്, കാഞ്ഞിരപ്പള്ളി കരിനിലം കൊല്ലംപറമ്പിൽ പ്രവീൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രാജീവിന്റെ ഏനാനെല്ലൂർ കടുക്കൻചിറയിലുള്ള വീട്ടിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ഉത്തർപ്രദേശ് സ്വദേശിയായ ബുർഹാൻ എന്നയാളിൽ നിന്നും കഞ്ചാവ് മൊത്തമായി എത്തിച്ച് കേരളത്തിലെ പല സ്ഥലങ്ങളിലും മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. രണ്ടാം പ്രതിയായ പ്രവീൺ ദേശീയ ബോക്സിംഗ് മെഡൽ ജേതാവ് കൂടിയാണ്. ഇവരിൽ നിന്നും കഞ്ചാവ് പാക്ക് ചെയ്യുന്നതിനുള്ള ത്രാസ്, പാക്ക് ചെയ്യുന്നതിനുള്ള പേപ്പറുകൾ, കവറുകൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൊബൈൽ ഫോണുകൾ എന്നിവയും പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രവീണിനെതിരെ നോർത്ത് പറവൂർ എക്സൈസിലും മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലും മറ്റു കേസുകൾ നിലവിലുണ്ട്.
ഇന്നലെ വൈകുന്നേരം മൂവാറ്റുപുഴ എക്സൈസ് സർക്കിൾ പാർട്ടിയും എക്സൈസ് റേഞ്ച് പാർട്ടിയും നട- നടത്തിയിട്ടുള്ള സംയുക്തമായ പരിശോധനയിൽ മൂവാറ്റുപുഴ ഏനാനെല്ലൂർ കടുക്കാഞ്ചിറ ഭാഗത്തു നിന്നും ഒരു വെണ്ട വെണ്ടറയിൽ വീട്ടിൽ രാജീവ് എന്നയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു ഒന്ന് പോയിൻറ്റ് ആറ് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുള്ളതാണ്. ഈ കഞ്ചാവ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രാജീവ്, അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു ബോക്സർ പ്രവീൺ എന്നറിയപ്പെടുന്ന പ്രവീൺ, അയാൾ കാഞ്ഞിരപ്പള്ളി കരിനിലം സ്വദേശിയാണ്. ഇരുവരെയും ഇന്നലെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രവീൺ നേരത്തെ മൂവാറ്റുപുഴയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളാണ്. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ആ, ശൃംഖലയിലെ പ്രധാന ആളുകളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള രാജീവും പ്രവീണും. രാജീവിൻ്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് തൂക്കുന്നതിന് ഉപയോഗിക്കുന്ന വെയിങ് മെഷീന്, കഞ്ചാവ് പാക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പോളിത്തീൻ കവർ പാക്കറ്റുകൾ, കഞ്ചാവ് വിൽപ്പന തുക എന്നിവ പിടികൂടിയിട്ടുണ്ട്. രാജീവ് നേരത്തെ തന്നെ ഇവിടെ താമസിച്ചിരുന്ന ബുർഹാൻ എന്നറിയപ്പെടുന്ന പേരിലുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ള ഒരാളിൽ നിന്ന് കഞ്ചാവ് പുറത്തുപോയി വാങ്ങിച്ചിട്ടുള്ളതും നേരത്തെ ഒറീസയിലും യു പിയിലൊക്കെ പോയി കഞ്ചാവ് വാങ്ങിയിട്ടുള്ള ആളാണ്. ഇ- ഇത്തരത്തിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നാണെന്നാണ് ഇപ്പോൾ അയാൾ മൊഴി നൽകിയിട്ടുള്ളത്. അത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. കേസിൽ രണ്ടാം പ്രതി പ്രവീൺ നേരത്തെ ആറ് കിലോ കഞ്ചാവ് കേസിൽ പ്രതിയാണ്. മറ്റ് പോലീസ് കേസിലും പ്രതിയായിട്ടുള്ള ആളാണ്. ഇരുവരെയും ഇന്ന് നടപടി പൂർത്തിയായ ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
യുവാക്കൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വ്യാപകമായി കഞ്ചാവ് വിൽപ്പന ഇവർ നടത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദീർഘനാളായി എക്സൈസ് ഇവരെ പിന്തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതര സംസ്ഥാനക്കാരിൽ നിന്നും കഞ്ചാവ് വാങ്ങിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അസീസ്, അജയ്കുമാർ, പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, നൌഷാദ്, ബിജു ഐസക്, അനിത എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.